Hey hello dear viewers, welcome back to my channel. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ജീവിക്കാം എന്നുള്ളതാണ്. How to live different എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ പോസ്റ്റുകളൊക്കെ കാണുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ വ്യക്തിയെ നിങ്ങൾക്ക് ഓർമ്മ വരില്ലേ? വളരെ ഡിഫറെൻ്റ് ആയിട്ട് ജീവിക്കുന്ന ഒന്ന് രണ്ട് ആളുകൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകും. അവരുടെ ആറ്റിറ്റ്യൂഡ് ഡിഫറെൻ്റ് ആയിരിക്കും, അവരൊരു കാര്യങ്ങളെ അപ്രോച്ച് ചെയ്യുന്ന രീതി ഡിഫറെൻ്റ് ആയിരിക്കും, അവരുടെ പേഴ്സ്പെക്റ്റീവ് തന്നെ ഡിഫറെൻ്റ് ആയിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത് അവരത് ഹാൻഡിൽ ചെയ്യുന്നതും റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് നമുക്ക് അവരോടൊരു റെസ്പെക്റ്റ് തോന്നും, അവരുടെ ഒരു ആരാധന തോന്നും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തോന്നാറുണ്ട്. എനിക്കുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും, ഈ കാര്യങ്ങൾ പറയുമ്പോൾ പോലും ചില വ്യക്തികൾ എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. അവരെയൊക്കെ കണ്ട ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അവർ ചില കാര്യങ്ങളോട് ഇടപെടുന്ന രീതി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എങ്ങനെ ഡിഫറെൻ്റായിട്ട് ജീവിക്കാം, നമ്മുടെ ലൈഫിൽ ചില അസാധാരണമായ കോമൺ അല്ലാത്ത ചില കാര്യങ്ങൾ, സാധാരണക്കാർ ചെയ്യാത്ത ചില കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഡിഫറെൻ്റായിട്ട് ജീവിക്കാം എന്നാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. സോ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ലൈക്ക് ചെയ്തില്ലെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്നറിയോ? ഏറ്റവും ആദ്യത്തെ പോയിന്റ്, നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യില്ലേ? രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്നത് വരെ തൊട്ടതിനും പിടിച്ചതിനും കാണുന്നതിനും കേൾക്കുന്നതിനും ഇടപെടുന്നതിനും എല്ലാ കാര്യത്തിനെയും കംപ്ലൈൻറ്റ് ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടില്ലേ? ഒന്നിലും തൃപ്തരല്ലാത്ത ആളുകൾ, എന്ത് ചെയ്താലും അതിലെല്ലാം കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകൾ, ഒരു നല്ല വാക്ക് പോലും പറയില്ല, പരാതിപ്പെട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ചില വ്യക്തികളെ കളിയാക്കി വിളിക്കുന്നതൊക്കെ ഞാൻ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഒരു കപ്പ് ചായ കിട്ടുകയാണെങ്കിൽ അതിൽ മധുരമില്ല എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും, വർക്ക് സ്പേസിലായിക്കോട്ടെ, ട്രാവൽ ചെയ്യുമ്പോഴായിക്കോട്ടെ, ഫ്രണ്ട്സിനെ ഇപ്പോൾ കോളിലായിക്കോട്ടെ, എന്നോട് പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം പിണങ്ങി, നമ്മൾ പറയില്ലേ തൊട്ട പിണങ്ങും എന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. അവർ ഒരു കാര്യത്തിലും തൃപ്തരല്ല എന്നുള്ളതാണ്. എല്ലാത്തിനും ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ആക്ച്വലി ആ ശീലം മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ബോധപൂർവം വിചാരിക്കണം കേട്ടോ. ഞാൻ ഒരു കാലത്തൊരു പരാതിപ്പെട്ടിയായിരുന്നു. കാരണം ഭയങ്കര സെൻസിറ്റീവായിരുന്നു ഞാൻ ആ സമയത്ത്. നമ്മളെ ഒഴിവാക്കുമ്പോൾ, നമ്മളെ കൺസിഡർ ചെയ്യാതെ വരുമ്പോൾ, നമ്മൾ വിചാരിച്ച ഒരു വേയിൽ അവർ നമ്മളെ ട്രീറ്റ് ചെയ്യാതെ വരുമ്പോഴൊക്കെ എനിക്കും പേഴ്സണലി വിഷമം തോന്നിയ സിറ്റുവേഷനൊക്കെ ഉണ്ട്. ഇപ്പോഴൊന്നല്ല, ഒരുപാട് നാൾ മുമ്പ് കേട്ടോ. ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് എനിക്ക് സ്വയം എന്നോട് തന്നെ ഒരുമാതിരി, അയ്യേ നീ എന്തൊരു കുട്ടിയാണ്, നീ എന്തൊരു പരാതിപ്പെട്ടിയാണ്, ഇത്രയും ചെറിയ കാര്യത്തിനൊക്കെ ഇങ്ങനെ സെൻസിറ്റീവ് ആകുമ്പോൾ പാടോ എന്നൊക്കെ ഒരു ചിന്ത വന്നു കേട്ടോ.
ആ ടൈമിൽ ഞാൻ ഒരു ഡീപ്പായിട്ടുള്ള ഡിപ്രഷൻ സ്റ്റോറി കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. ആ ഒരു ടൈമിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസം മുതൽ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ ഡീപ്പായിട്ട് വർക്ക് ചെയ്യണം. അങ്ങനെ ബോധപൂർവം അതിൽ ബാക്ക് ടു ബാക്ക് വർക്ക് ചെയ്ത് ഓരോ ഇൻസിഡൻറ്റ് വരുന്ന സമയത്ത് ചില കാര്യങ്ങൾ മനസ്സിലേക്ക് വരും. എന്നോട് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ സ്പോട്ടിൽ അതിനെന്താ കുഴപ്പം, പറഞ്ഞില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് ചെല്ലുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങി. കുറച്ച് കഷ്ടപ്പാടായിരുന്നു കേട്ടോ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരാൾ ബോൾഡായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് അത്രയും എഫേർട്ട് നമ്മൾ ഇൻപുട്ടായിട്ട് ഇടേണ്ടി വരും. സോ ലിമിറ്റ് കംപ്ലൈനിങ് എന്നുള്ള ഒരു കാര്യം എനിക്ക് ലൈഫിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഫുൾ ടൈം ഹാപ്പിയാണ്. ലൈക്ക് അങ്ങനെയല്ല, എനിക്ക് പരാതിയൊന്നുമില്ല ആരോടും. അവർ പറഞ്ഞില്ലെങ്കിലും അവർ വിളിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ നമ്മളോട് മാത്രം ഒഴിവാക്കിയാലും എക്സ്പെക്റ്റ് ചെയ്ത കാര്യങ്ങൾ സംഭവിച്ചില്ലെങ്കിലൊക്കെ എനിക്കിപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നമ്മൾ അങ്ങോട്ട് ചെന്ന് അപ്രോച്ച് ചെയ്യും, ഇങ്ങോട്ട് തന്നില്ലെങ്കിലും അങ്ങോട്ട് കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഡിഫറെൻ്റ് ആയിട്ട് ജീവിക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്ന ഏറ്റവും ആദ്യമായിട്ട് വേണ്ട, ഏറ്റവും കൂടുതലായിട്ട് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് ലിമിറ്റ് കംപ്ലൈനിങ് എന്ന് പറഞ്ഞതാണ് കേട്ടോ. രണ്ടാമതായിട്ട് നമുക്ക് ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യനാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടായിരിക്കേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നതാണ് ഫോർഗീവ്നെസ് എന്ന് പറയുന്നത്. എന്നോടങ്ങനെ ചെയ്തില്ലേ, ഇത്ര ക്രൂരത എന്തിനാ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ചില വ്യക്തികളുടെ മുഖം, ചില ആളുകളെയൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുന്നുണ്ടായിരിക്കും. ഞങ്ങൾക്ക് ഇടയ്ക്ക് സെൻട്രൽ മോഗിൽ വർക്കിന് പോകേണ്ട ആവശ്യം വരാറുണ്ട് കേട്ടോ. ഇവിടുത്തെ അബുദാബി സെൻട്രൽ മോഗിൽ ചില സമയത്ത് ചെല്ലുന്ന സമയത്ത് നമുക്ക് ഡെഡ് ബോഡി കാണാൻ പറ്റും. നമ്മുടെ ഇവിടെയും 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 ഒക്കെ എംബാം ചെയ്തിട്ടും ബോഡി വാഷ് കഴിഞ്ഞിട്ടൊക്കെ ഡെഡ് ബോഡി പല കൺട്രിയിലുള്ള ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ചില സമയത്ത് ഞങ്ങളിങ്ങനെ കൊളീഗ്സ് എല്ലാവരും ഞങ്ങൾ ഫ്രണ്ട്സ് ഡിസ്കസ് ചെയ്യാറുണ്ട്, ദേ ഇവിടം വരെ ഉള്ളൂ കാര്യങ്ങൾ, ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല, ഇതിന് മുമ്പുണ്ടായിരുന്നതൊക്കെ ഇവിടം വരെ ഉള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ എൻ്റെ മെൻറ്ററായിട്ട് കാണുന്ന ഒരു ചേച്ചിയുണ്ട് കേട്ടോ. ചേച്ചി എന്നോട് പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് ഈ ലോകത്ത് ക്ഷമിക്കാൻ പറ്റാത്ത ആരുമില്ല. ക്രൂരത എന്നുള്ള കാര്യം അതിൻ്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, ക്രൂവൽറ്റിനെ പറ്റി അല്ല പറയുന്നത്. പക്ഷേ ഒരു സാധാരണ മനുഷ്യന് ഒരു സാധാരണ മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ വലിയ ക്രൂരതയൊന്നും ഉണ്ടാവില്ല. നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ക്ഷമിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി ആയിട്ട് ഇന്നും ഞാൻ കരുതുന്നൊരു കാര്യമാണ്. ക്ഷമിക്കാതെ ജീവിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ഉള്ളിൽ തന്നെ ഒരു ഒരു വെറുപ്പുണ്ടായിരിക്കും, ഒരു തരം ഭാരമുണ്ടായിരിക്കും. അത് അനുഭവിച്ചിട്ടുള്ള ആൾ തന്നെയാണ് കേട്ടോ ഞാനും. ആ ഭാരം കൊണ്ട് നടക്കുന്ന സമയത്ത് എന്ത് ചെയ്താലും ശരിയാവില്ല, ആരോട് എങ്ങനെ നന്നായിട്ട് പെരുമാറിയാലും ശരിയാവില്ല, നമ്മുടെ ഉള്ളിലൊരു നന്മ വരില്ല എന്നുള്ളതാണ്. ഞാൻ നന്മ മരം പ്രിറ്റൻഡ് ചെയ്യാന്ന് തോന്നും, അല്ല കേട്ടോ. നമുക്ക് തോന്നും എനിക്കൊരിക്കലും അവരോട് ക്ഷമിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർ മാപ്പ് അർഹിക്കുന്നില്ല, ക്ഷമ അർഹിക്കുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ആ ഒരു വെയിറ്റ് നമ്മൾ അകത്ത് വെച്ച് നടക്കുന്ന സമയത്ത് നമ്മളെ അത് എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. എനിക്ക് ആ ഒരു കാലഘട്ടം ആലോചിക്കുന്ന സമയത്ത് എന്നെ തന്നെ സ്വയം തോന്നുന്നത് ഞാനൊരു വിഷക്കുപ്പി കൊണ്ട് നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു സംഭവം മനസ്സിൽ നിന്ന് കളഞ്ഞ് ഫോർഗീവ് ചെയ്ത് മുന്നോട്ട് പോയ സമയത്ത് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്, ഓക്കെ ആണ്, ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റൊന്നും ആരും ചെയ്തിട്ടില്ല എന്നെനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. ക്ഷമിക്കുന്നതും ക്ഷമിക്കാത്തതും ജീവിതാവസാനം വരെ ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതൊക്കെ ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവാണ്, സ്വന്തം ഇഷ്ടമാണ്. എന്നാലും ഞാൻ പറയുകയാണ്, ക്ഷമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കും നമ്മുടെ നമ്മുടെ ഉള്ളിലും നമ്മുടെ മനസ്സിലൊക്കെ ഒരു ഒരു സന്തോഷം വരുള്ളൂ കേട്ടോ. നമ്മൾ ആ ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇത് പ്രതിഫലിക്കും എന്നുള്ളതാണ് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണത്. സോ ഈ പറയാൻ പോകുന്ന ആറ് കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ഞാൻ പറയുന്ന കാര്യമാണ് ഫോർഗീവ്നെസ് എന്നുള്ളത്. മൂന്നാമതായിട്ട് ഒരു വ്യക്തിക്ക് ഡിഫറെൻ്റ് ആയിട്ട് ജീവിക്കാൻ വേണ്ടി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് തൊടുന്നതിനും പിടിച്ചതിനും തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും thank you പറയുക, താങ്ക്ഫുൾ ആയിരിക്കുക, ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക എന്നൊക്കെ കേട്ടോ. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പണ്ട് പണ്ടേക്ക് പണ്ട് ഒരു ഏഴെട്ട് കൊല്ലം മുന്നേ ഒന്നും ഇല്ലാത്തൊരു ശീലമായിരുന്നു. ഒഫീഷ്യലായിട്ട് മാത്രം അല്ലെങ്കിൽ ഈ ബർത്ത്ഡേ വരുന്ന സമയത്തൊക്കെ മാത്രം thank you പറഞ്ഞ് ശീലിച്ചതിൽ നിന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഒരു ദിവസം പറയുന്ന വാക്ക് thank you ആണെന്ന് തോന്നുന്നു എന്നെനിക്ക് തോന്നുകയാണ്. പണ്ടൊക്കെ ഞാൻ ചിന്തിച്ചേർന്ന ചിന്തിച്ചേർന്നത് ഒരാൾ നമുക്ക് ചെയ്തു തരുന്ന എല്ലാ കാര്യങ്ങളും അത് അവരുടെ ഡ്യൂട്ടിയാണ് എന്നാണ് ചിന്തിച്ചിരുന്നത്. പക്ഷേ ഡ്യൂട്ടിക്ക് അപ്പുറം ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിന് നമ്മൾ thank you പറയണം. ഇനി ഡ്യൂട്ടി ആണെങ്കിൽ കൂടി അതിന് നമ്മൾ thank you പറയണം എന്നുള്ളതാണ്. ഇവിടെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു റഷായിട്ടുള്ള ഒരു സ്ട്രീറ്റിലൂടെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഓഫീസിൽ കയറുന്ന സമയത്ത് ഒരു ഒരു പർട്ടിക്കുലർ ബിൽഡിങ്ങിൽ പോകുന്ന സമയത്തൊക്കെ നമുക്ക് ചിലപ്പോൾ മുന്നോട്ട് വരുന്ന ആൾ നമുക്ക് വേണ്ടി ഒന്ന് വഴിമാറിത്തരും. ആ സമയത്ത് അവരോട് thank you പറയുക എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും മിനിമം ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഡെയിലി മീറ്റ് ചെയ്ത് പോകുന്നത് കൊണ്ട് thank you എന്ന് പറയുന്നൊരു കാര്യം ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആൻഡ് thank you പറയുന്ന സമയത്ത് നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ നിന്നൊരു പുഞ്ചിരിയും കൂടി വരികയാണ്. Thank യുവിൻ്റെ കൂടെ നമ്മളൊരു പുഞ്ചിരിയുടെ കോട്ടും കൂടി ചേർത്തിട്ടാണ് നമ്മളത് അവരോട് എക്സ്പ്രസ് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് അത്രയും സന്തോഷത്തോടു കൂടി പ്ലസൻ്റ് ആയിട്ട് ഒരാൾ thank you എന്ന് പറയുന്ന സമയത്ത് നമുക്ക് തോന്നുന്ന ആ ഒരു ഫീൽ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്കൊരു ചിരി വരുന്നില്ലേ? ആ ഒരു കാര്യമാണ് ഈ thank you പറയുന്ന സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. സോ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യന്, ജീവിതത്തോട് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഡിഫറെൻറ്റ് അപ്രോച്ചുള്ള ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട മൂന്നാമത്തെ ഏറ്റവും വലിയ അത്രയും ഡിവൈൻ ആയിട്ടുള്ളൊരു ക്വാളിറ്റി എന്ന് പറയുന്നതാണ് എല്ലാവരോടും താങ്ക്ഫുൾ ആയിരിക്കുക, thank you പറയുക, ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക എന്നുള്ളതൊക്കെ കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ട് ജീവിക്കാൻ വേണ്ടി നമ്മുടെ ലൈഫിനെ ഒരു ഒരു വേറിട്ട ഒരു വ്യൂവിൽ കാണാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന നാലാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ് ക്രിയേറ്റ് ജോയ്ഫുൾ മൊമെൻറ്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിലാണ്. ആ ഒരു കീയില്ലേ, സന്തോഷത്തിൻ്റെ താക്കോൽ, അത് എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും നമ്മുടെ കയ്യിലാണ്, നമ്മുടെ ഉള്ളിലാണ്, നമ്മുടെ ചിന്തകളിലാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് എൻ്റെ സിബ്ലിങ്സോ എൻ്റെ പാർട്ട്ണറോ എൻ്റെ പാരൻസോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സോ സന്തോഷം കൊണ്ട് തരും എന്ന് കരുതി നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം എല്ലാ ഇൻഡിവിജ്വലിനും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവരുടെ സ്വന്തം സെൽഫ് മാറ്റേഴ്സ് ഉണ്ട്. സോ ആ സമയത്ത് എല്ലാ സമയത്തില്ലെങ്കിലും ചിലപ്പോഴെല്ലാം അവർ നമ്മളെ ടേക്ക് കെയർ ചെയ്യും, നമ്മുടെ സന്തോഷത്തിനെ അവർ കൺസിഡർ ചെയ്യും, നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അവർ ഓർത്ത് വെക്കും എന്നുള്ളതാണ്. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല. സോ എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ തേടി കണ്ടുപിടിക്കുക, എൻ്റെ ചെറിയ ചെറിയ മൊമെൻറ്റ്സ് ഞാൻ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. വീ എല്ലാവരോടും ഇൻ സെൻസ് ഞാൻ വീഡിയോസിൽ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളത്. നമുക്ക് ഒരു ബുർജ് ഖലീഫയുടെ മണ്ടേ കയറി നിന്നാലോ, ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് പോയാലോ, ഒരു പത്ത് പവൻ്റെ ഗോൾഡ് വാങ്ങിയാലോ, ഭയങ്കര വിലയുള്ള ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടാലോ ഒന്നുമല്ല സന്തോഷം കിട്ടുന്നത്. കോസ്റ്റ്ലി ആയിട്ടുള്ള സന്തോഷങ്ങൾക്ക് നിമിഷങ്ങളുടെ ആയുസ്സേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തീരുന്നതോടുകൂടി ആ സന്തോഷം അവിടെ വൈൻഡപ്പ് ചെയ്യും എന്നെനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ അല്ലാത്ത ആളുകളും ഉണ്ടായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയ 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 കാര്യങ്ങളിലാണ് സന്തോഷം. ഇപ്പം ലാസ്റ്റ് ഡേ നമ്മുടെ ബർത്ത്ഡേ ആയിരുന്നു. ആ ടൈമിൽ എനിക്ക് കിട്ടിയതിലും കൂടുതലും ഗിഫ്റ്റുകൾ കുഞ്ഞു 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 സാധനങ്ങളാണ്. എൻ്റെ ഒരു സിസ്റ്റർഹുഡ് പോലെയുള്ളൊരു ചേച്ചി ഗിഫ്റ്റ് തന്ന സമയത്ത് ചേച്ചി ഒത്തിരി ചെറിയ സാധനങ്ങളാണ് തന്നത്. ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് ചെറിയ ചെറിയ ഗിഫ്റ്റല്ലേ ഇഷ്ടം, കുറേ കാര്യങ്ങളിങ്ങനെ ചേർത്ത് വെച്ചൊരു ഹാമ്പറായിട്ട് തരുന്നതല്ലേ നിനക്ക് ഇഷ്ടം എന്ന്. ശരിയാണ്, എനിക്ക് ചെറിയ കാര്യങ്ങളിലാണ് സന്തോഷം, വലിയ കാര്യങ്ങളിൽ സന്തോഷമില്ല എന്നല്ല. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഞാൻ എക്സൈറ്റഡ് ആവുന്നത് ചെറിയ മൊമെൻറ്റ്സ് വരുമ്പോഴാണ്. സോ നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മൾ തന്നെ തപ്പി കണ്ടുപിടിക്കുക, നമ്മൾ തന്നെ തേടിച്ചെല്ലുക, സന്തോഷങ്ങളിലേക്ക് നമ്മൾ സ്വയം ഇറങ്ങിച്ചെല്ലുക എന്നുള്ളത് എൻ്റെ മനസ്സിലുള്ളൊരു മൂന്നാല് ആളുകളുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ ഡിഫറെൻ്റായിട്ട് ജീവിതത്തിൽ അത്രയും ഒരു ഹാപ്പിനെസ്സോടു കൂടി അപ്രോച്ച് ചെയ്യുന്ന മനുഷ്യരുണ്ട്. ഒരു മൂന്ന് നാല് പേര്. അവർ കൂടുതലും ഈ ചെറിയ ചെറിയ മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യുന്നവരും അവരുടെ സന്തോഷം അവർ തന്നെ അന്വേഷിച്ചിറങ്ങുന്നവരൊക്കെയാണ്. സോ ഈ ഒരു പോയിന്റ് not ചെയ്യാം കേട്ടോ. അപ്രീഷിയേറ്റ് ലിറ്റിൽ തിങ്സ് എന്ന് പറയുന്നതാണ്. ചെറിയ കാര്യങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്ത് ശീലിക്കുക, പഠിക്കുക എന്നുള്ളത് എത്ര പേര് ചെയ്യുന്നുണ്ട് എന്നെനിക്കറിയില്ല. ഇന്ത്യൻസിൻ്റെ ഒരു ബേസിക് റൊട്ടീൻ എന്ന് പറയുന്നതാണ് രാവിലെയും വൈകുന്നേരവും ചായ കുടിക്കുക, അല്ലെങ്കിൽ ടീ ടൈം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ചായ ഇടും. ഒരു ദിവസം ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു ചായ ഉണ്ടാക്കി നമ്മളൊന്ന് പരീക്ഷിച്ചിട്ട് നമ്മുടെ പാർട്ട്ണറിന് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊക്കെ നമ്മളത് സെർവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ചെറിയൊരു കാര്യമാണ്, റെഗുലർ ആയിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷെ അതിലൊരു ഡിഫറൻസ് വരുത്തുമ്പോൾ എത്ര പേരത് ഓപ്പണായിട്ട് പറയും, ആ ഇന്ന് കൊള്ളാലോ, നന്നായിട്ടുണ്ടല്ലോ ചായ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ എന്ന് പറയുന്ന ആ ഒരു സാധനമല്ലേ. അല്ലെങ്കിൽ എന്നും നമ്മൾ കാണുന്ന ഒരാളായിരിക്കും ആൾ, ചിലപ്പോൾ എല്ലാ ദിവസവും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഹെയർ സ്റ്റൈൽ ആയിരിക്കില്ല ഇന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവാം, നന്നായിട്ട് ചേരുന്നുണ്ടായിരിക്കും. നമ്മൾ എത്ര പേരത് ഓപ്പണായിട്ട് പറയും എന്നുള്ളതാണ്. സോ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഒരു നൂറായിരം കാര്യങ്ങൾ നമ്മൾ ദിവസവും മീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻ ഹൗസ് ആണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ആളുകളുടെ അടുത്താണെങ്കിലും നമ്മൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും നമ്മുടെ വാട്സാപ്പ് കോണ്ടാക്റ്റിലാണെങ്കിലും ഒക്കെ നമ്മൾ ദിവസവും കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ ചെറിയ ചെറിയ കാര്യങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുക, തുറന്ന് സംസാരിക്കുക. നമുക്കൊരാളെ കാണുമ്പോൾ ഉള്ള സന്തോഷം നമ്മുടെ ഉള്ളിൽ വെക്കാതെ അവർക്കും കൂടി പറഞ്ഞു കൊടുക്കുക. ചിലവരുടെ ഡി പിയും പ്രൊഫൈൽ പിക്ചറൊക്കെ കാണുന്ന സമയത്ത് നല്ല ഭംഗിയായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അവരോട് പറയാറുണ്ട്, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഡ്രസ്സാണല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ നമ്മുടെ എൻ്റെ കൂട്ടത്തിലുള്ള എൻ്റെ ഏജിലുള്ള എല്ലാവർക്കും കുട്ടികളായിട്ടുണ്ട്. സോ മിക്കപ്പോഴും ഫീഡിൽ അവരുടെ എന്തെങ്കിലും ഫോട്ടോസും വീഡിയോസും അവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻസിൻ്റെയൊക്കെ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ കാണാറുണ്ട്. ആ സമയത്ത് ഈ അമ്മമാരെന്ന് പറയുന്നത് മക്കളുടെ അടുത്ത് മക്കളുടെ അടുത്തുള്ള അപ്രോച്ച് ഒരു പ്രത്യേകതയാണല്ലോ. സോ അവരുടെ ചെറിയ ചെറിയ അറ്റയർ കാണുമ്പോഴും ഒരുക്കിയേക്കുന്നത് കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. ഞാനത് പറയാറുണ്ട്, നല്ല ഭംഗിയുണ്ട് അവളുടെ ഡ്രസ്സ് കാണാൻ, മോളെ ഇന്ന് ഒരുക്കിയേക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടെന്ന് പറയാറുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ കൺവേ ചെയ്യുന്ന സമയത്ത് ആ കേൾക്കുന്ന ആൾ അല്ലെങ്കിൽ ആ കാണുന്ന ആൾക്കുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളത് എക്സ്പ്രസ് ചെയ്ത് പഠിക്കണം. എന്നാലാണ് നമ്മളോട് മറ്റൊരാൾ അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ അത് പറയുന്ന സമയത്ത് ആ ഉള്ളൊരു സന്തോഷം നമുക്ക് ജെനുവിനായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. സോ എല്ലാവർക്കുമുള്ള ശീലമൊക്കെ തന്നെയാണ് ഇതൊക്കെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ചെയ്യാത്ത ആളുകളോടാണ് കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്യുക, തുറന്ന് സംസാരിക്കുക. ആളുകളോട് നന്നായിട്ട് സംസാരിക്കുമ്പോൾ, അവരെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന സമയത്ത്, അവരെ ഒന്ന് പൊക്കി പറയുന്ന സമയത്ത് ഒക്കെ സന്തോഷം തോന്നും. മനുഷ്യരാണ്, അപ്രിസിയേഷനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ പറയുന്ന ആറ് പോയിന്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ആറാമത്തെ point, do something nice for yourself every day എന്ന് പറയുന്നത്. ഞാൻ നാലാമത്തെ പോയിന്റുമായിട്ട് കണക്ട് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ ഈ ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യൻസിൻ്റെ ഒരു കൾച്ചറുണ്ട്. നമ്മൾ കൂടുതലും നമ്മളെ ചുറ്റുമുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, നമ്മളെക്കാൾ കൂടുതൽ. അതിനൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, രാവിലെ ഒരു എട്ട് ദോശ ഉണ്ടാക്കിയെന്ന് വിചാരിക്കാം. വീട്ടിൽ നാല് വ്യക്തികളുണ്ടെന്ന് കരുതുക. നമ്മൾ രണ്ട് രണ്ട് ദോശ വെച്ചിട്ടായിരിക്കും കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. ഒരാൾ ചിലപ്പോൾ ഒരു ദോശ കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ അമ്മമാർ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും, അവർ കഴിച്ചോട്ടെ എന്ന് പറയും. പണ്ട് മുതൽ ഒരു പത്തറുപത് കൊല്ലം മുതലുള്ള നമ്മുടെ ഇന്ത്യൻസിൻ്റെ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻസിൻ്റെ ഒരു കൾച്ചറാണ് വീട്ടിൽ അമ്മമാർ അല്ലെങ്കിൽ സഹോദരങ്ങൾ, അച്ഛന്മാർ കൂടുതലും കൂടെയുള്ളവരുടെ ലൈഫിന് വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്ത് സാക്രിഫൈസ് ചെയ്ത് ജീവിക്കുന്നവരായിരിക്കും. പക്ഷെ നമ്മളിങ്ങ് മുന്നോട്ട് പോന്നു. നമ്മുടെയൊക്കെ കാലഘട്ടം വരുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടിയും ഡിഫറെൻ്റ് ആയിട്ടുണ്ട്, നമുക്ക് വേണ്ടി ജീവിക്കാൻ പഠിച്ചിട്ടുണ്ട്. ഇനി അതല്ലെങ്കിൽ അല്ലാത്ത ആളുകളെ നമ്മൾ എപ്പോഴും എന്താ പറയുക, ഒന്ന് അഡ്വൈസ് ചെയ്യാറുണ്ട്. എപ്പോഴും കൂടെയുള്ളവർക്ക് മാത്രം ജീവിച്ച് ഒരു എന്താ മേലെപ്പറമ്പിൽ രാഘവൻ നായർ ആവരുത്, നമ്മൾ നമുക്ക് വേണ്ടിയും കൂടെ ജീവിക്കണം എന്നുള്ളത്. നമ്മുടെ സന്തോഷങ്ങളെ നമ്മൾ ഈ എലി ചീസ് കണ്ടുപിടിക്കാൻ ഇറങ്ങിയ പോലെ നമ്മൾ ഇറങ്ങി ചെല്ലണം. ചീസ് എവിടെയുള്ളതെന്ന് കണ്ടുപിടിക്കേണ്ടത് എലിയുടെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ്. ആരെങ്കിലും പോയി ഒരു ഗുഹയിൽ നിന്ന് ആ ചീസ് എടുത്ത് എലിക്ക് കൊണ്ട് കൊടുക്കുകയൊന്നുമില്ല. സോ എല്ലാ ദിവസവും എന്തെങ്കിലും ഒന്ന് നമുക്ക് സ്വന്തമായിട്ട് ചെയ്തു കൊടുക്കുക. നമ്മളെ സന്തോഷിപ്പിച്ചിട്ട് മാത്രം എല്ലാ ദിവസവും ഉറങ്ങാൻ പോവുക. കൂടെയുള്ളവരെ മുഴുവൻ സന്തോഷിപ്പിച്ച്, കൂടെയുള്ളവരെ മുഴുവൻ ഊട്ടി ഉറക്കി പാമ്പർ ചെയ്ത് പഠിപ്പിച്ച് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാതെ ഉറങ്ങാൻ പോകുന്നതിലും എത്രയോ ഇരട്ടി സന്തോഷമായിരിക്കും. നമുക്ക് വേണ്ട ഒരു ചെറിയൊരു മീൽ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാം, ഒരു ചെറിയൊരു ചോക്ലേറ്റ് നമുക്ക് കഴിക്കാം, ഒരു ഐസ്ക്രീം വാങ്ങി കഴിക്കാം, നന്നായിട്ടൊന്ന് ഒരുങ്ങിയിട്ടൊരു പിക്ക് എടുക്കാം, നമുക്കിഷ്ടമുള്ള ഒരാളുടെ വ്ളോഗ് കാണാം. ഇങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാം. നമ്മളെ സ്വയം പാമ്പർ ചെയ്യാതെ ഒരു ദിവസവും ഉറങ്ങാൻ പോകരുത് എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ തിയറി കേട്ടോ. സോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ, വീഡിയോ അവസാനത്തിലേക്ക് വരികയാണ്. ആറ് പോയിൻ്റാണ് പറഞ്ഞത്. ഈ ആറ് പോയിൻ്റ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് മറ്റുള്ളവരെ പോലെ ജീവിക്കാതെ കുറച്ച് ഡിഫറെൻ്റായിട്ട് ജീവിക്കാൻ, കുറച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ, കാണുന്നവർക്ക് ഒരു റോൾ മോഡൽ ആകുന്ന പോലെ ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ആറ് കാര്യമാണ് പറഞ്ഞത്. ഇതിനെ പറ്റിയോ അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കമൻറ്റ് സെക്ഷൻ അതിന് വേണ്ടിയിട്ടൊക്കെയുള്ളതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye and thank you.